ലേഡീസ് സൂപ്പർ സ്റ്റാറുകൾക്ക് മലയാളത്തിൽ കളമൊരുങ്ങുകയാണ്. അതിലെ ആദ്യ ലേഡി സൂപ്പർ സ്റ്റാറായി മാറിയിരിക്കുന്നത് കല്യാണി പ്രിയദർശൻ തന്നെ എന്ന് തന്നെ പറയാം. ലോക എന്ന ചിത്രത്തിലൂടെ കല്യാണി ഒരുക്കി വെച്ചിരുന്നത് പുതിയ ചില റെക്കോർഡുകൾ കൂടിയാണ്. കല്യാണിയിലൂടെ നേടിയിരിക്കുന്നത് മലയാളത്തിൽ ഇതുവരെ നേടാത്ത ചില റെക്കോർഡുകൾ സൗത്ത് ഇന്ത്യയിലും അതൊരു പുതിയ റെക്കോർഡുകളായി മാറുന്നു. കല്യാണി ഫീമെയിൽ ലീഡ് സിനിമയിലൂടെ പുതിയ ചരിത്രങ്ങൾ എഴുതി തീർക്കുമ്പോൾ ഫീമെയിൽ ലീഡ് സിനിമയുമായി മറ്റൊരു സംവിധാനം കൂടി വരാൻ പോകുന്നുണ്ട്, ജൂഡ് ആന്റണി ജോസഫ്, സാക്ഷാൽ മോഹൻലാലിന്റെ മകളെയും വെച്ച്. എന്നാൽ ജൂഡ് ഇപ്പോൾ ലോകയെക്കുറിച്ച് പ്രശംസിച്ചുകൊണ്ട് എത്തുകയും ചെയ്തു. ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്ത കല്യാണി പ്രിയദർശൻ നായികയെത്തിയ ലോക ചാപ്റ്റർ വൺ ചന്ദ്രയെ പ്രശംസിച്ച് ജൂഡ് ആന്റണി എത്തുകയുണ്ടായി. മലയാളത്തിലെ എക്കാലത്തെയും മികച്ച ചിത്രങ്ങളിൽ ഒന്ന് എന്നാണ് ലോകയെ ജൂഡ് ആന്റണി വിശേഷിപ്പിച്ചത്. ഒപ്പം ഡൊമിനിക് അരുണിന്റെ സംവിധാന മികവിനെയും കല്യാണിയുടെ പ്രകടനത്തെയും ജൂഡ് അഭിനന്ദിച്ചു. ലോക എന്നു പേരുള്ള ഒരു സൂപ്പർ ഹീറോ സിനിമാറ്റിക് യൂണിവേഴ്സിലെ ആദ്യ ചിത്രമാണ് ചന്ദ്ര. സൂപ്പർ ഹീറോ ആയ ചന്ദ്ര എന്നു പേരുള്ള കഥാപാത്രമായി കല്യാണി പ്രിയദർശൻ വേഷമിട്ടിരിക്കുന്ന ചിത്രത്തിൽ സണ്ണി എന്നാണ് നസ്ലൻ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പേര്. ഫാന്റസി ജോണറിൽ പുറത്തിറങ്ങിയ ചിത്രത്തിന് മികച്ച പ്രതികരണം എല്ലായിടത്തും നിന്ന് നേടി. ജൂഡ് ആന്റണിയുടെ വാക്കുകൾ കൂടി ഈ ചിത്രത്തെ തേടിയെത്തിയപ്പോൾ ഉറപ്പിക്കാം, ജൂഡ് ആന്റണി അടുത്തതായി കൊണ്ടുവരാൻ പോകുന്ന വിസ്മയ മോഹൻലാൽ നായികയാവുന്ന ചിത്രം ഇതുപോലെ ഒരു ആക്ഷൻ ഇമേജുള്ള നായികയാണ് കൊണ്ടുവരാൻ പോകുന്നത്. ഈ നായിക എത്തുമ്പോൾ നായികയ്ക്കൊപ്പം അച്ഛൻ മോഹൻലാലും എത്തുകയാണ്, അതും ഗംഭീര വേഷത്തിൽ എന്നാണ് ഏറ്റവും ലേറ്റസ്റ്റായ റിപ്പോർട്ട്. ജൂഡ് ആന്റണി ഇതുവരെ ഒരുക്കിയ സിനിമകളിൽ നായികയ്ക്ക് പ്രധാനമായി വേഷം നൽകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിസ്മയുടെ ഒരു മികച്ച തുടക്കമാകും ഈ ചിത്രം എന്നത് പറയുമ്പോൾ തുടക്കം എന്ന ചിത്രത്തിലൂടെ ജൂഡ് ആന്റണി ഒന്ന് ഞെട്ടിപ്പിക്കും. ഇപ്പോൾ കല്യാണി പ്രിയദർശനെ ഇങ്ങനെയൊരു വേഷത്തിൽ എത്തിച്ചപ്പോൾ തുടക്കത്തിലൂടെ മറ്റൊരു ആക്ഷൻ ഹീറോയിനെ കൂടി മലയാളത്തിന് സമ്മാനിക്കാൻ ജൂഡ് ആന്റണി ഒരുങ്ങുകയാണ്. അതിൽ മോഹൻലാലിന്റെ ഒരു പ്രധാന വേഷമാണ് നമ്മളെ അതിശയിപ്പിക്കാൻ പോകുന്നത്. ഈ ചിത്രത്തിൽ മുപ്പത് ദിവസം മോഹൻലാലിന് ഷൂട്ടുണ്ടെന്നാണ് ഏറ്റവും ലേറ്റസ്റ്റായ വിവരം. ചിത്രീകരണം തൊടുപുഴയിലാണെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. മുപ്പത് ദിവസം മോഹൻലാലിന് ഷൂട്ടുണ്ടാകുമ്പോൾ മോഹൻലാലിന്റെ ഈ ചിത്രത്തിലെ വേഷം ഒരു ക്യാമിയോ അല്ല, ഒരു എക്സ്റ്റൻഡഡ് ക്യാമിയോ ഇല്ലെങ്കിൽ ഒരു പ്രധാന വേഷം തന്നെ ഉണ്ടാകും എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. കുറച്ചു നാൾക്ക് മുമ്പ് ജൂഡ് ആന്റണി പറഞ്ഞിരുന്നു മോഹൻലാലിനെ വെച്ച് തന്നെ ഞാൻ ഈ റെക്കോർഡ് പൊളിക്കുമെന്നത്. രണ്ടായിരത്തി പതിനെട്ടിലൂടെ ഇൻഡസ്ട്രി ഹിറ്റ് റെക്കോർഡ് സ്ഥാപിച്ച ജൂഡ് ആന്റണി തന്നെയായിരുന്നു ഈ കാര്യം പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ആ റെക്കോർഡ് മോഹൻലാലിനെ വെച്ച് തന്നെ അദ്ദേഹം മറികടക്കും എന്ന രീതിയിൽ ഇപ്പോൾ മറികടക്കാനുള്ള അവസരം കൂടി വരികയാണ് തുടക്കം എന്ന ചിത്രത്തിലൂടെ. വിസ്മയ മോഹൻലാൽ നായികയാവുമ്പോഴും മോഹൻലാലിന്റെ പേര് അവിടെ ഉയർന്നു തന്നെ നിൽക്കും. അതുകൊണ്ട് തന്നെ ഇതിൽ ആര് കയ്യടി കൊണ്ടുപോകും എന്നതൊക്കെയാണ് ഇപ്പോൾ ഏറ്റവും വലിയ ചർച്ച. എന്തായാലും വിസ്മയ മോഹൻലാൽ ജൂഡ് ആന്റണിയുടെ ചിത്രത്തിൽ നായികയെ എത്താൻ പോകുന്നത് വലിയ ആഘോഷത്തോടെയാണ് പ്രേക്ഷകർ സ്വീകരിച്ചത്. മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിക്കാനൊരുങ്ങുന്ന വിസ്മയ മോഹൻലാലിന് ആശംസകൾ നേർന്ന് പ്രമുഖരൊക്കെ അന്നെത്തിയിരുന്നു. തുടക്കം എന്നാണ് ചിത്രത്തിന് പേരിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് എന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം ജൂഡ് ആന്റണി സംവിധാനം ചെയ്യുന്ന സിനിമയാണിത്. ആശീർവാദ് സിനിമാസിന്റെ മുപ്പത്തിയേഴാമത്തെ സിനിമയായിട്ടാണ് വിസ്മയ മോഹൻലാലിന്റെ അരങ്ങേറ്റ ചിത്രം ഒരുങ്ങുന്നത്. ചിത്രത്തിന്റെ കഥയും തിരക്കഥയും ജൂഡിന്റേത് തന്നെയാണ്. എന്തായാലും കല്യാണി ഒരു ആക്ഷൻ ചിത്രത്തിലൂടെ തന്റെ ഗംഭീര പ്രകടനം കാഴ്ചവെക്കുമ്പോൾ ലോകമെമ്പാടും ശ്രദ്ധ നേടുകയാണ്. ഇന്ത്യ മുഴുവൻ തരംഗമാകുമ്പോൾ ഇനി വിസ്മയ മോഹൻലാൽ തന്റെ ആക്ഷനിലൂടെ ഇവരെയൊക്കെ കയ്യിലെടുക്കുമോ എന്ന് തന്നെ അറിയേണ്ടതുണ്ട്. മകളുടെ അരങ്ങേറ്റത്തെക്കുറിച്ച് മോഹൻലാൽ പറഞ്ഞത് അപ്പു അഭിനയിച്ചത് കണ്ടിട്ടായിരിക്കാം ഒരു സിനിമ ചെയ്യണമെന്ന് വിസ്മയ പറഞ്ഞതെന്ന് മോഹൻലാൽ പറയുന്നുണ്ട്. അവരുടെ കൂട്ടത്തിലുള്ള എല്ലാവരും സിനിമ ചെയ്തു. കല്യാണി, കീർത്തി, അപ്പു ഇവരൊക്കെ ചെയ്യുന്നത് കണ്ടപ്പോൾ ആ കുട്ടിക്കും തോന്നിക്കാണും ചെയ്യാമെന്ന്. അങ്ങനെ ചെയ്യുന്നു. പിന്നെ ഒരു സിനിമ ചെയ്യട്ടെ എന്ന് ചോദിച്ചപ്പോൾ നമ്മളൊപ്പം നിന്നു. നമ്മൾ തന്നെയാണ് അതിൻ്റെ എല്ലാം ചെയ്യുന്നത്. സാഹചര്യങ്ങൾ ഒക്കെ അനുകൂലമായപ്പോൾ ചെയ്യുന്നു എന്ന് മാത്രം. പിന്നെ ആ കുട്ടി ചെയ്ത മാർഷൽ ആർട്സ് എല്ലാം ഈ സിനിമയിൽ വരുന്നുണ്ട്. അവൾക്കും ഇഷ്ടമുള്ള ഇടം കൂടിയായപ്പോൾ ഒപ്പം നിന്നു. മോഹൻലാലിന്റെ വാക്കുകൾ ഇതായിരുന്നു.